അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചെമ്മീൻ വെച്ചുള്ള ഒരു കിടുക്കാച്ചി ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടി മാളൂസ് ചെമ്മീൻ നുള്ളിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ചെമ്മീൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുണ്ടോ അടിപൊളി ചെമ്മീൻ. ദേ ചെറിയ ചെമ്മീനാണ്, വലിയ ചെമ്മീനൊന്നുമല്ല. അപ്പോൾ അത് ഏകദേശം കാൽഭാഗത്തോളം നുള്ളിക്കഴിഞ്ഞു. ചെറിയ ചെമ്മീനായതിൻ്റെ പേരിൽ മാളൂസ് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ദേഷ്യം തോന്നണ്ടാ? ആടാ, ദേഷ്യപ്പെട്ടിരിക്കണ. ഇത് നുള്ളി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പാടുണ്ട്. അപ്പോൾ മാളൂസിൻ്റെ ദേഷ്യം അത് കാരണം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ അടിപൊളി സാധനം കേട്ടത്. അപ്പോൾ നമ്മളുടെ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കിയത് വാ, നല്ല വെള്ളരിപ്രാവ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പൊ മാളൂസ് അവിടെ ചതച്ചോണ്ടിരിക്കുകയാണ്. എന്താണ് മാളൂസ് ചതക്കുന്ന?
ഇഞ്ചി.
ഇഞ്ചിയും വേപ്പിലയും പിന്നെ പച്ചമുളക് പൊടിക്ക് മഞ്ഞപ്പൊടി എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളത് ഉപ്പി പറ്റിക്കാൻ പോവാണ്. കുറച്ച് ഉപ്പും കൂടി വേണം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ ഇത് ഉപ്പിൽ വേവിച്ചിട്ട് കാണിക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇടുന്നത്, തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ഇട്ടിട്ടാണ് നമ്മൾ ഉപ്പിൽ വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ തേങ്ങാക്കൊത്തും കൂടി അതിൻ്റെ അകത്ത് കിടന്ന് ഉപ്പിൽ വെന്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ചെമ്മീൻ്റെ ടേസ്റ്റും എല്ലാം കൂടി ആ തേങ്ങാക്കൊത്തിൽ പിടിച്ച് കഴിയുമ്പോൾ കിടുക്കാച്ചി സംഭവമായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഇത് അടപ്പത്ത് വെച്ചിട്ട് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
മതിയോ വെള്ളം? പോരാ പോരാ.
കുറച്ച് വെള്ളവും കൂടി വേണം, കാരണം ചെമ്മീനാണ്, ചെമ്മീന് അത്യാവശ്യം വേവുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി വെച്ചിട്ട് വേവിക്കാൻ പോകണം.
മതിയോ?
അപ്പോൾ ഓക്കെ, അത്രയും മതി. അപ്പോൾ ചെമ്മീൻ വേവിച്ചിട്ട് കാണിച്ചു തരാം. ഓ
ഉം.
അപ്പോൾ വീട്ടുകാരെ, നമ്മളുടെ ചെമ്മീൻ്റെ കണ്ടാ വറ്റി നല്ല അടിപൊളി. ഇത് കോലും പടലൊന്നുമല്ല കേട്ടോ, വേപ്പലടയാണ്. അപ്പോൾ നമ്മളുടെ ഇത് ദേ മസാലയൊക്കെ ഇട്ട് എന്താ പകുതി റോസ്റ്റ് ചെയ്യാനെടുത്ത് മസാലയൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തേക്കണാണ്.
പകുതി റോസ്റ്റ് ചെയ്യാനെടുത്തു.
അപ്പം ഇനി ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണ്.
വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ?
ഇത് ഇന്ന് മൊരിച്ചെടുക്കുന്ന രീതിയിലേക്ക് നമ്മളിപ്പോൾ ഇങ്ങനെ ഡ്രൈ ആക്കിയാണ് എടുത്തേക്കണത്. പിന്നെ അത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് നല്ല ഫ്രൈ പോലെ ആക്കി എടുക്കാൻ പോവാണ്. അപ്പം നല്ല കിലുക്കിട്ടണാവും. വാവ്, കാണുമ്പോൾ തന്നെ അറിയാല ചെമ്മീനാവുമ്പോൾ വേറെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു എന്താ അതിൻ്റെ അകത്ത് മസാലയും ഇതും ചേർത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ ചോറ് തിന്നാനായിട്ടുള്ളൊരു ധൃതിയിലാണ് ഞാൻ.
കൊതിയൊന്നുമല്ല കേട്ടാ മാളു, അല്ലേ?
ഏ കൊതിയൊന്നല്ല.
കൊതിയൊന്നുമല്ല. ഇങ്ങനെ ഇതിന് എന്തിട്ടാണ് പറയണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര ഇഷ്ടം.
ഉം, അങ്ങനെ കൊതി എന്ന് പറയും ഞങ്ങൾ.
നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തിട്ടാണ് പറയണതെന്ന് ഒന്ന് കമന്റ് ചെയ്തോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഴിക്കുമ്പോൾ ബാക്കി കാണിച്ചു തരാം കേട്ടാ.
കഴിക്കുമ്പോ കാണാം.
അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. കണ്ടാ, നമ്മൾ സൈഡിലാണ് ചോറിൻ്റെ സൈഡിൽ ഇത്തിരി ചെമ്മീൻ എടുത്തിട്ടുണ്ട്. വേറെ കറിയൊന്നുമില്ല, വേറെ കറിയൊന്നുമില്ല മാളൂസ്. ഇന്ന് ഇനിയിപ്പോൾ കഴിക്കാൻ ചെമ്മീൻ മാത്രമുള്ളൂ. മാളൂസ് അവിടെ നിന്നുണ്ട് പിണങ്ങണ്ട്, ചെമ്മീൻ മാത്രമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെമ്മീനും നല്ല റോസരി ചോറുമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെമ്മീൻ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ചെമ്മീനിൽ വേണ്ട തേങ്ങാക്കൊത്തും ചെമ്മീനും കൂടിയാണ് ഇട്ടേക്കണ. കണ്ടോ, സവാളയും ആ മസാലയും എല്ലാം കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വാവ്, ഒന്നും പറയാനില്ല, അടിപൊളി സാധനം. ആ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാണ്ടല്ലോ, തേങ്ങാക്കൊത്തും ആ എത്ര പറഞ്ഞു കഴിഞ്ഞാലും മതിയാവില്ല, അത്രയും ടേസ്റ്റാണ്. കുറച്ച് ചോറും കൂടി അതിൻ്റെ അകത്തേക്ക്. സൂപ്പർ സാധനം, അടിപൊളി. അപ്പൊ നിങ്ങൾ ചെമ്മീൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും, ചെമ്മീൻ ഇഷ്ടമില്ലാത്തവർ ചുരുക്കമായിരിക്കും. അപ്പോൾ ചിലർക്ക് ചെമ്മീൻ കഴിക്കാൻ പറ്റില്ല, അലർജി ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ ഇതേപോലത്തെ വെറൈറ്റി ഐറ്റംസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതുവരെ ടാറ്റാ.
Bye bye, see you.